ഹലോ ചക്കരകളെ, ഞാൻ ആ പറയാമെന്ന കാര്യം ഞാൻ പറഞ്ഞിട്ട് പോവാം. എന്താ വെച്ചാൽ പിന്നെ ഞാൻ വൈകുന്നേരം ആയിരിക്കുമല്ലോ വരുന്നത്, എനിക്ക് പറയാൻ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ. എന്താണെന്ന് വെച്ചാൽ ചക്കരകളെ, എന്നെ കേരളത്തിന് വെളിയിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട്, ഒരു കൂട്ടുകാരി നമ്മുടെ വീഡിയോ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പതിനെട്ട് വർഷത്തിന് മുമ്പ്, അവർ അവരുടെ മകൾക്ക് ഇപ്പോൾ പത്തൊമ്പത് വയസ്സുണ്ട്, പതിനെട്ട് വർഷത്തിന് മുമ്പ് ഡൈവേഴ്സായി പോയതാണ്. അപ്പോൾ അമ്മയും മോനും മാത്രമുള്ളൊരു വീട്ടിൽ, നല്ല സമ്പന്നമായിട്ടുള്ള അവർ ഫാമിലി സമ്പന്നമായൊരു വീട്ടിലേക്കാണ്. അപ്പോൾ പതിനെട്ട് വർഷത്തിന് മുമ്പ് ഡൈവേഴ്സായി പോയതാണ്. അവർ പിന്നെ പിരിഞ്ഞു പോയ ശേഷം സാമ്പത്തിക ശേഷിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ഫാമിലി ഡൽഹിയിൽ താമസിക്കുകയാണ്. നമ്മുടെ ഇവിടെ തന്നെ നല്ലൊരു പ്രധാനപ്പെട്ട സിറ്റിയിൽ അവർ ഫാമിലിയായിട്ട് താമസിക്കുന്നത്. ഈ പുള്ളിക്കാരി കല്യാണം കഴിച്ചിട്ടില്ല, ആ പുള്ളിക്കാരനും കല്യാണം കഴിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം ഒരു കണക്ഷനില്ല. ഒരു മോളുണ്ട്, മോൾ ഇവരുടെ കൂടെയാണ്. എല്ലാ നിയമപരമായി ബന്ധം ഉപേക്ഷിച്ചതാണ്. അമ്മ കാരണമാണ് പിരിഞ്ഞു പോയെന്ന് പുള്ളിക്കാരി എന്നോട് കഥ പറഞ്ഞു. അമ്മ പറഞ്ഞ, അമ്മ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഞെട്ടിപ്പോവും. സഹിക്കിട്ടിട്ടാണ് ആ ബന്ധം അന്ന് ഉപേക്ഷിച്ചത്. പക്ഷേ ഈ കഴിഞ്ഞിടെ അമ്മ മരിച്ചു പോയി. പുള്ളിക്കാരന് ആയിട്ട് കണക്ഷൻ ഉണ്ടായി. പിന്നെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വഴി പുള്ളിക്കാരി കണക്ഷൻ ഉണ്ടായി. ആണ് സംസാരിച്ച് പഴയ കാര്യങ്ങളോർത്ത് അയാൾക്ക് കുറ്റബോധമുണ്ടെന്ന് പറഞ്ഞ് അമ്മ മരിച്ചുപോയി, പുള്ളി ഒറ്റയ്ക്കാണ്, ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് താമസിക്കുവാണ്. പിന്നെ എനിക്ക് നിന്നെയും മോളെയും വേണമെന്ന് പറഞ്ഞ് ചേച്ചി എൻ്റെ വീട്ടിൽ നിന്ന് സമ്മതിക്കുന്നില്ല. ബ്രദറ്, ഈ പുള്ളിക്കാരി രണ്ട്, പുള്ളിക്കാരി ഡോക്ടറാണ്. അപ്പോൾ രണ്ട് പിന്നെ എന്താണ് ബ്രദറും ഒരു സിസ്റ്ററും മാത്രമുള്ളൂ ഇവർ. അപ്പോൾ അവർ വല്ല അന്നപുന്നാരമായിട്ട് ഇതിൽ ഇവരെ ഈ കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സ് ആക്കിയിട്ട് വേറെ കല്യാണം കഴിക്കാൻ നോക്കിയിട്ട് കല്യാണം കഴിക്കാൻ പുള്ളിക്കാർ കല്യാണം കഴിക്കാത്ത മോൾക്ക് വേണ്ടി പുള്ളിക്കാർ ജീവിച്ചാണ്. അപ്പം പുള്ളിക്കാർ പറയുന്നത്, ഞാൻ എനിക്ക് എന്ത് ഡിസിഷൻ എടുക്കണമെന്നറിയത്തില്ല. എന്നാൽ എനിക്കൊരു ജീവിതം, ഒരു കൂട്ടാഗ്രഹം ഉണ്ടായിരുന്നു. വളരെ നേരത്തെ തന്നെ മോള് വളരട്ടെന്നോർത്താണ് കെട്ടാതിരുന്നത്. പക്ഷേ പുള്ളി ഇപ്പോൾ സംസാരിക്കുന്നത് പണ്ട് ഞാൻ കണ്ട ഹസ്ബൻഡല്ല ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യണം, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. സിങ്കു ഇത് ഒന്ന് വീഡിയോയിലിട്, എന്നിട്ട് ആളുകളുടെ എല്ലാ അഭിപ്രായം ഞാൻ കേട്ടിട്ട് അത് ഞാൻ എടുക്കാം. പുള്ളിക്കാരൻ എന്ത് ചെയ്യുകയായിരുന്നു ഇത്രയും വർഷം, എന്തായിരുന്നു അവിടെ ചെയ്യുന്നതെന്ന് പുള്ളി ആളെ വെച്ച് അന്വേഷിക്കുന്നുണ്ട്. മൂത്ത ബ്രദർ അന്വേഷിക്കുന്നുണ്ട്. കാരണം പുള്ളിക്കാർക്ക് ഇപ്പോൾ അതിൽ അത് തന്നെ മതി, ഒരു ഒരു സോറി കൊടുക്കാൻ പോട്ട, ഇപ്പോൾ അമ്മയില്ലല്ലോ, പുള്ളിക്കാരൻ ഒറ്റക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ ബന്ധത്തിലേക്ക് നല്ല സമ്പന്നതയുള്ളവരാണ്, അതിയായ നന്നായിട്ട് വിദ്യാഭ്യാസമുള്ളവരാണ്, നമ്മളെപ്പോലെ തന്നെ സാധാരണക്കാരൊന്നുമല്ല, അത്ര നിലയിലുള്ള വിദ്യാസമ്പന്നയായ നല്ല ആൾക്കാരാണ്. പുള്ളി ആ ഹസ്ബൻഡാണേലും ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു, എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ള ഒരു വലിയ ഫാമിലിപ്പെട്ട. പക്ഷെ മനസ്സമാധാനത്തോടെ പുള്ളി ഒരു ദിവസം പോലും ഉറങ്ങിയിട്ടില്ലെന്നാണ് പറയുന്നത്. എൻ്റെ വീഡിയോ ഭയങ്കര ഇൻസ്പിറേഷനാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നൊക്കെ പുള്ളിക്കാരി എന്നെ ചേച്ചിയായിട്ടാണ് കാണുന്നത്. ഭയങ്കര സന്തോഷം പുള്ളിക്കാരിക്ക്. അപ്പോൾ ഇപ്പോൾ ഇത്രയും കാലം എൻ്റെ സിങ്കു, ഞാൻ സിങ്കു പറഞ്ഞ കണക്ക് വെളുപ്പിനെ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്കൊരു ജീവിതം വേണമെന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു കൂട്ട് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഭഗവാനെ എന്ത് ചെയ്യണം, മൂന്ന് മണി പ്രാർത്ഥന തുടങ്ങിയതാണ്. ഇതാണ് പുള്ളിക്കാരി പറയുന്നത്. മൂന്ന് മണിക്കൊന്നും ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല. പ്രാർത്ഥനയിൽ ഒരു ഒരു തരി പോലും പുള്ളിക്കൊരു വിശ്വാസമില്ലായിരുന്നു. പിന്നെ പുള്ളിക്കാരിയുടെ ജാതകത്തിൽ എഴുതിയതൊന്നുമല്ല ജീവിതത്തിൽ സംഭവിച്ചത്, അതുകൊണ്ട് ഇതിനോടൊക്കെ വെറുപ്പായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഒരുപാട് സംസാരിക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് അപ്പം എന്താണ് തീരുമാനം എടുക്കണം? അപ്പോൾ ഇത്ര വർഷങ്ങൾക്ക് ശേഷം പിരിഞ്ഞു പോയതല്ലേ, ബന്ധുക്കളും ആൾക്കാരല്ലേ, വേണ്ട വേണ്ട അവനിനി നിന്നെ അന്ന് നിഷ്കരണം ഉപേ നല്ല ചെറിയ പെണ്ണായിരുന്നപ്പോൾ ഒരു മനസാക്ഷിയില്ലാതെ അമ്മ പറയുന്നത് കേട്ട് ഉപേക്ഷിച്ച് കളഞ്ഞല്ലേ, അതുകൊണ്ട് മോള് ഇനി അവനെ സ്വീകരിക്കില്ലെന്നാണ് വീട്ടിലുള്ള മുഴുവൻ പേര് പറഞ്ഞത്. ഒരു ബ്രദറിന് മാത്രം ഇച്ചിരി അനുകൂലമുണ്ട്. ബ്രദർ അയാളെ പറ്റി അന്വേഷിച്ചപ്പോൾ അയാൾ അവിവാഹിതനായി തന്നെ തുടരുകയായിരുന്നു. അമ്മ പല പല കല്യാണം പറഞ്ഞിട്ട് കല്യാണം കഴിച്ചിട്ട് വർഷങ്ങളായി ഒരു ബന്ധവും ഇല്ലെന്ന് ആലോചിച്ചോണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ മൂത്ത ബ്രദർ ഇതിനൊരു സപ്പോർട്ട്. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് നമ്മളോട് ചോദിക്കുകയാണ്. മോനെ എത്ര മിനിറ്റായി മോനെ വീഡിയോ?
നാല് മിനിറ്റാണ്.
ആ അപ്പോൾ ഇനി അയാൾക്ക് വല്ല, ഇനി നമുക്ക് ഈ ആണുങ്ങളുടെ കാര്യവും പെണ്ണുങ്ങളുടെ കാര്യവും ഒന്നും നമ്മളൊരാളുമായിട്ട് കണക്ഷൻ ഇല്ലാതെ ഭാര്യ ഭർത്താവ് ബന്ധം പിരിഞ്ഞു പോയതാണ്. പിന്നെ വേറെ വല്ല അഫയറുണ്ടോ, ഇനി അതിനകത്ത് വല്ല കുട്ടികളുണ്ടോ, ഇതൊന്നും നമുക്ക് ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റാത്തൊരു കാര്യം. വിരൽ തുമ്പിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ മൂത്ത ബ്രദർ അന്വേഷിച്ചെന്ന് പറയുന്നത്, ഇളയ ബ്രദർ പറഞ്ഞ് ഇതെല്ലാം കള്ളത്തരമായിരിക്കും, നീ വീണ്ടും പോയി വെട്ടി വീഴും, ഞങ്ങൾ നിൻ്റെ കൂടെ നിൽക്കത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരിക്ക് മകളും പറയുന്നത് വേണ്ടമ്മേ ഇനി വേണ്ടെന്ന്. പക്ഷെ പുള്ളിക്കാരിക്ക് ഇത് സോ പുള്ളി പുള്ളിയായിട്ട് ഇവരിപ്പോൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് വിവാഹം കഴിഞ്ഞിട്ട് അവർ ഒരിക്കൽ പോലും പ്രേമിച്ചിട്ടില്ലായിരുന്നു. ഈ ഒരു കുഞ്ഞെങ്ങനെയോ ഉണ്ടായെന്നാണ് പറയുന്നത്. അമ്മ പറഞ്ഞ എൻ്റെ വിരലെണ്ണം ഈ മകൻ തെറ്റിക്കത്തില്ലായിരുന്നു, അമ്മയായിരുന്നു എല്ലാം. അങ്ങനെയാണ് ഈ ജീവിതം പിരിഞ്ഞു പോയെന്ന് പറഞ്ഞു. ഒരവസരവും പ്രസവിച്ച് കിടന്നിട്ട് പോലും പ്രസവത്തിന് ഹോസ്പിറ്റലിൽ നിന്നിട്ടില്ല, കുഞ്ഞിനെ എടുത്തിട്ടില്ല, ഒന്നിനും വന്നിട്ടില്ലെന്ന് പറഞ്ഞു. അത്രയ്ക്കും അവരകന്നു പോയത്. ഇവർക്ക് സാമ്പത്തികം ഉള്ളതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒന്നും പുറകെ പോയുമില്ല. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരിക്ക് നമ്മളിൽ നിന്നൊരു തീരുമാനം ചോദിക്കുക. അപ്പോൾ Boban പറയും നമ്മളെന്ത് പറയൂടെ, നീ എന്തായാലും വീഡിയോ തന്നെ വീഡിയോ തന്നെ വീഡിയോ തന്നെ. ഞാൻ പറയാൻ പറഞ്ഞ് ഇപ്പം ഞാൻ ഇത് ഇത്ര തിരക്ക് പിടിച്ച സമയത്ത് ഞാൻ ഈ വീഡിയോയ്ക്ക് എന്താ പറയുക, പുള്ളിക്കാരി നമ്മളുടെ ഒരു വാക്കിനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ എന്ത്, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ഈ നമ്മളിപ്പോൾ കാലാന്തരപ്പെട്ടു, അന്നത്തെ വാശി വൈരാഗ്യം അറിവില്ലായ്മയും ബോധം ഒരു ചെറിയ പ്രായത്തിൽ സംഭവിച്ചതാണ്. ഇപ്പോൾ പക്വതപ്പെട്ടു, ജീവിതം കുറേ അനുഭവങ്ങളും പാഠങ്ങളും അദ്ദേഹത്തിന് കൊടുത്തു കാണും. ഇവരും കുറേ അനുഭവിച്ചിട്ടുണ്ട്. എന്തെല്ലാം പറഞ്ഞാലും സഹോദരങ്ങളൊക്കെ നല്ല കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കും അല്ലേ? ഭർത്താവില്ലാതെ നിൽക്കുമ്പോൾ ഇനി ഏത് മക്കളുണ്ട് ഏത് കൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ സദാചാരം ഓർത്ത് പുള്ളിക്കാരി ഒരു പ്രേമം പോലും പിന്നീട് പ്രേമിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അത്ര ബിഗ് ഫാമിലിയിൽ ഇത്ര എല്ലാ അന്തസ്സോടെ നിൽക്കുന്നൊരു കുടുംബത്തിൽ നിന്ന് പുള്ളിക്കാരിക്ക് ഒരു പ്രേമമോ ഒരു മറ്റ് ബന്ധങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷേ അത് കൈ കൊടുക്കാൻ പേടിയായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് അവർ ഈ സായന്തന കാലത്ത് ഒരുമിക്കണം. ഇനിയാണ് ഒരു ഹണിമൂൺ പോലെ അവർക്ക് ജീവിക്കാൻ പറ്റും. ഒരു പ്രായച്ചിത്തം അവരുടെ സ്വന്തം കുഞ്ഞല്ലേ, രണ്ടുപേരുടെ സ്വന്തം കുഞ്ഞാണുള്ളത്. എന്തൊരു ഞാൻ പറയുന്നത് ഇനി അവരെ സ്വരുമിപ്പിക്കണം, ആ വീട്ടുകാരിൽ നിന്ന് സ്വരുമിപ്പിക്കണം. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഇതേ അഭിപ്രായമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. പുറത്തൊരാളേലും നല്ലത് എന്തായാലും വേറൊരാളെ നോക്കുന്നതിൽ നല്ല സ്വന്തം കുഞ്ഞിൻ്റെ അച്ഛനല്ലേ. അനുമോൾ എന്ത് പറയുന്നത് ശരിക്കും?
ഇല്ല, ഞാൻ ഞാനങ്ങനൊന്നും പറയത്തില്ല.
എന്നാലും ഒന്നിനൊക്കെ കേട്ടിട്ട് എന്ത് തോന്നുന്നു?
ഇല്ല.
അയാൾ മദ്യപാനിയൊന്നുമല്ല, ചീത്ത സ്വഭാവമുള്ള ആളല്ല.
മദ്യപാ മദ്യ മദ്യപിക്കുന്നവര് മോ
അമ്മ എന്ന് പറഞ്ഞാൽ ഓവർ അഡിക്റ്റ് ആയിപ്പോയി. പുള്ളിക്കാരൻ്റെ അച്ഛൻ വളരെ നേരത്തെ മരിച്ചു. അമ്മയാണ് വളർത്തിക്കൊണ്ടുവന്നത്. അമ്മ ഉയർന്നൊരു ഉദ്യോഗസ്ഥയായിരുന്നു. അമ്മ പറയുന്നതിൻ്റെ അപ്പുറം കേൾക്കാത്തൊരാളായിരുന്നു. അന്ന് അങ്ങനെ സംഭവിച്ചു പോയത് മാപ്പ് പറയുന്നുണ്ട് പുള്ളി.
നമ്മളാരുമല്ല പറയണ, അവരല്ലേ ഡിസിഷൻ എടുക്കണ്ടേ.
ആ പുള്ളിക്കാരുടെ ജന്മദിനത്തിനൊക്കെ പുള്ളിക്കാരൻ ഗിഫ്റ്റ് അയക്കുന്നു, മോളുടെ ജന്മദിനത്തിന് അയക്കുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഇത്ര അപ്പോൾ ഇളയ ആളെ ക്രോക്കുമായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ പറയും, പുള്ളി ഇൻ്റലിജൻ്റായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഇവന് വേറെ വല്ല ഉണ്ടായിരുന്ന എന്താണ്, ഫോണെല്ലാം ഫോൺ കോളുകൾ പോലും നമ്മൾ നോക്കിയെങ്കിൽ മാത്രമേ ഇനി പെങ്ങളെ അങ്ങോട്ട് വിടാൻ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ കുറച്ചൊക്കെ എത്ര അന്വേഷിച്ചാലും തലയിലൊരു വരയും കൂടെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. കുട്ടിയുടെ അച്ഛനായതുകൊണ്ട് എന്നെ സംബന്ധിച്ചോളം എനിക്ക് മോനെ ഒത്തിരി നീണ്ടു പോകുന്നുണ്ടോ നോക്കിക്കേ, ആ ഒത്തിരി നീണ്ടു പോരുന്നല്ലോ എന്ന് ഓർത്തിട്ട്, ബോറടിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ട്.
ഏഴ് മിനിറ്റ് ആയിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. എന്നെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞ കുട്ടിയുടെ അച്ഛനല്ലേ, ആ ചേ
അങ്ങനെയൊന്നുമല്ല, നമ്മൾ നോക്കിയിട്ടും കണ്ടു. കാരണം അവർ അവർ ഇത്രയും വർഷം ഒറ്റക്ക് ആ പെയിനൊക്കെ അനുഭവിച്ചിട്ട് വീണ്ടും അയാൾ വന്ന് അമ്മ മരിച്ചതിന് ശേഷം വന്നു.
അതനുഭവിച്ചത്. ആ അതാണ് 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 മറ്റവർ പറയുന്ന ബന്ധുക്കളും ആൾക്കാരും പറയുന്നത് അതാണ്. സമ്മതിക്കാത്ത അതുകൊണ്ടാണ്. ഇത്രയും നാൾ ഒറ്റപ്പെട്ടിട്ടൊരു ഫോൺ കോൾ പോലും അവൻ ഇത്ര നാൾ എവിടെയായിരുന്നു?
അന്ന് ആ
അമ്മ മരിക്കേണ്ടി വന്ന ഒരു ജീവിതം സജസ്റ്റ് ചെയ്യാൻ ഇപ്പോഴാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്. ഈ ഇത്രയും വർഷം നിനക്ക് നഷ്ടപ്പെട്ടത് അയാൾ തരുക എന്ന് ചോദിക്കുന്നത് അത് സത്യമാണ്. അത് അടിപൊളി ചോദ്യമാണ്.
അത് അവർക്ക് അവർക്ക് മാത്രമല്ല, അവരുടെ മോൾക്കും അത് നഷ്ടപ്പെട്ടില്ലേ.
ആ നഷ്ടപ്പെട്ടു. മോള് പറയുന്നത് ഇത്രയും കാലം, മോള് പറയുന്നത് കേൾക്കണമെന്ന്, ഇത്രയും കാലം ഇങ്ങനെ എവിടെയായിരുന്നു അമ്മയെ, അമ്മയൊന്ന് വിളിച്ചാമ്മ, എൻ്റെ അമ്മ എത്ര നല്ല അമ്മയാ, അമ്മേനെ അവോയ്ഡ് ചെയ്ത് പോയിട്ടില്ല അമ്മ ഒരിക്കലും. ആ പുള്ളിക്കാർ പറഞ്ഞ പ്രാർത്ഥിച്ചുകൊണ്ട് വന്നതാണ്. വേറൊരാളെ കൂടുതൽ വിശ്വസിക്കാൻ ഇപ്പം അമ്മ മരിച്ചു പോയതുകൊണ്ട് സുഖമായി ജീവിക്കാം, ഇനി കുഴപ്പമൊന്നുമില്ല. എന്നോട് പറഞ്ഞ ചേച്ചി ചേച്ചി ഇപ്പോൾ Boban ചേട്ടൻ ജീവിക്കുന്നതാണ്, അപ്പോൾ എനിക്ക് സത്യത്തെ ഇത്രയും കാലം എനിക്ക് ജീവിക്കണമെന്നില്ലായിരുന്നു, ഇപ്പോൾ എനിക്ക് ജീവിക്കാൻ തോന്നുന്നൊക്കെ പറയുന്നു ചക്കരകളെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പൂർണ്ണമായിട്ട് ഇതിനകത്ത് ഇടണേ. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഇട്ടോ, ഓരോ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായം തുറന്ന് തന്നെ ഇടണമേ.
ഓരോരുത്തർക്കും ഓരോ അഭിപ്രായ അഭിപ്രായം. പിന്നെ അത് അവരുടെ ലൈഫ്, നമ്മളാരും അല്ല പറ
നമ്മുടെ ലൈഫല്ല, നമുക്കൊരു ഡിസിഷനൊന്നും കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്നാലും നമുക്ക് എല്ലാവരും അവരതെല്ലാം ഒന്ന് കാണട്ടെ.
അവർക്കൊരു സജഷൻ എന്തായിരിക്കും ബാക്കിയുള്ളവർ, അത്രേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് മണി സമയത്ത് ഞാൻ ഇതിരുന്ന് മുഴുവൻ കേട്ടിട്ടാണ് ഞാൻ എനിക്ക് ഈ സമയത്ത് പോകുമ്പോൾ പോകാനൊരുങ്ങി നിൽക്കും എല്ലാവരും. ഓക്കേടാ ചക്കരകളെ കേട്ടാ, ഓക്കെ.